അലക്സയാണ്. Alexa, turn on gate open.
Okay.
Okay പറഞ്ഞിട്ടുണ്ട്. ഗേറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സെൻസറുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ രണ്ട് സെൻസർ വെച്ചിട്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിത് ക്ലോസ് ആയി, ഇപ്പോൾ ക്ലോസ് ആക്കി, നമുക്കിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഇങ്ങോട്ട് കടന്നു പോവുകയാണ്, ഇതവിടെ നിൽക്കും, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചു പോകും. അതാണ് ഇതിൻ്റെ സെൻസറിൻ്റെ ഗുണമെന്ന്. അതുപോലെ തന്നെ ഇതിൽ സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പായി, പിന്നെ ക്ലോസ്. ലോകത്ത് എവിടെ വേണോ ഇരുന്ന് നമുക്ക് ക്ലോസ്, ഓപ്പൺ, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ. ഈ ഗേറ്റ് പൂട്ടേണ്ട ആവശ്യമില്ല, ഇത് താനേ വന്ന് ക്ലോസ് ആയിക്കോളും. നമ്മൾ എത്ര കൈ കൊണ്ട് ബലത്തെ നമ്മൾ തുറന്നാലും തുറക്കത്തില്ല, അതുപോലെ തന്നെ അടയ്ക്കാനും പറ്റത്തില്ല. അത്രയ്ക്ക് ബലമാണ് ഈ ഒരു അര HP മോട്ടറും. 1200 കിലോ വരെ ഇത് താങ്ങുന്ന ഒരു മോട്ടർ ആയതുകൊണ്ട് തുറക്കാനും അടയ്ക്കാനും നമ്മളെ കൈ കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സേതു ഷാജഹാൻ. ഞാൻ എൻ്റെ വീട്ടിൽ ഗേറ്റ് ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, നമ്മൾ വണ്ടി വരുമ്പോൾ തന്നെ ഗേറ്റ് ഓപ്പണായി, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് ക്ലോസ് ആയി എന്നുള്ള രീതി ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോൾ അത് സാധിച്ചിരിക്കുകയാണ്. നമ്മളെ ഫ്രണ്ടാണ് ചെയ്തു തന്നത്. താരിഖ് എന്നാണ് അവൻ്റെ പേര്. ട്രിവാൻഡ്രത്ത് ആണ് അവൻ ഇപ്പോൾ ഓഫീസ്. മൂന്ന് സ്ഥലത്താണ്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം, മൂന്ന് സ്ഥലത്താണ് ഇതിൻ്റെ ഓട്ടോമേഷൻ ഗേറ്റ് ചെയ്യുന്നത്. അവർ കേരളത്തിൽ എവിടെ വേണോ അവർക്ക് ചെയ്തു കൊടുക്കും. ഓഫീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സാധാരണഗതിയിൽ വാഹനം വണ്ടി വന്ന് നിർത്തി, പൂട്ട് തുറന്നു, ഗേറ്റ് കൈകൊണ്ട് ഓപ്പൺ ചെയ്ത്, അതുപോലെ തന്നെ വാഹനം എടുത്ത് അകത്ത് വെച്ചു, പിന്നെ നമ്മൾ പോയി ക്ലോസ് ചെയ്ത് പൂട്ടിയിടുന്ന ഒരു അവസ്ഥയാണ് സാധാരണഗതിയിൽ. അതെല്ലാം പരിഹരിക്കാനാണ് ഗേറ്റ് ഓട്ടോമേഷൻ ഞാനിപ്പോൾ ചെയ്തത്. CGE എന്ന് പറയുന്ന കമ്പനിയാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കാര്യത്തിലാണ് നമുക്കിത് ഓപ്പറേറ്റിംഗ് ചെയ്യാൻ പറ്റുന്നത്. സോറി, നാല് കാര്യമാണ്. ഒന്ന് റിമോട്ട് കൺട്രോള്, രണ്ട് നമ്മളെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി, മൂന്ന് ഒരു വയർലെസ് ആയിട്ട് നമ്മളൊരു ഡിവൈസ് വീട്ടിനകത്ത് പ്ലഗ് ചെയ്ത് വെക്കുക, നാല് അലക്സ വോയിസ് കമാൻഡ്. ഇത്രയും നാല് കാര്യത്തിൽ നമുക്കിത് ഗേറ്റ് വർക്ക് ചെയ്യും. നമുക്ക് എവിടെ വേണോ, ലോകത്ത് എവിടെ വേണോ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ ഒരു ഗേറ്റ് ഓപ്പൺ, ക്ലോസ്, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദ വിവരങ്ങളും എല്ലാം നമുക്ക് ചോദിച്ചറിയാം. നേരെ വീഡിയോ.
നമ്മളെ ഗേറ്റിൽ ഓട്ടോമാറ്റിക് ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സെൻസർ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലായിട്ട് ക്യാമറ. അപ്പോൾ ഈ ക്യാമറയുടെ ലൈൻ ഇൻവെർട്ടർ ലൈനാണ്. കറണ്ട് പോയാലും നമുക്ക് വർക്ക് ചെയ്യുന്ന ഇൻവെർട്ടർ ലൈനിൽ നമ്മൾ നേരെ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. താഴെ താഴെ വന്ന് ഇതിൻ്റെ കണക്ഷനിൽ കയറ്റി സെൻസർ ആദ്യം കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആൾ വന്നു കഴിഞ്ഞാൽ വണ്ടി വന്ന് നിന്നാലും ആൾ വന്ന് നിന്നാലും ഗേറ്റ് ഓപ്പൺ ക്ലോസ് ആവത്തില്ല, ഒന്നും വർക്ക് ചെയ്യത്തില്ല. അത് മാറിയാൽ മാത്രമേ. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് കൊച്ചു കുട്ടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കയറി നിന്ന് കഴിഞ്ഞാൽ റിമോട്ടൊക്കെ നെക്കിയാലും സ്വിച്ച് അമർത്തിയാലും ഗേറ്റ് ഓപ്പൺ ക്ലോസ് ആവും. അതിന് ഒരു ഉപയോഗമായിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ആൾ നിന്ന് കഴിഞ്ഞാൽ സെൻസ് ചെയ്തിട്ട് ഒന്നും വർക്ക് ചെയ്യാത്ത രീതി ആക്കുന്ന ഒരു സെൻസറാണ്. രണ്ട് സൈഡിൽ രണ്ട് ഫില്ലറിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ലൈറ്റിംഗ് ആണ്. ഇത് ലൈറ്റ് ത്രൂ ആയിട്ട് ഇത് കണക്ഷൻ കൺട്രോൾ ചെയ്യും. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് പുറത്തും കൊടുക്കാം, അകത്തും കൊടുക്കാം. നമുക്ക് അകത്താണ് നമുക്ക് കൂടുതലായിട്ടും കൊച്ചു കുട്ടികളൊക്കെ വരുന്നതും പുറത്തിറങ്ങി കളിക്കുന്നതൊക്കെ. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ശ്രദ്ധയോട് കൂടെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഈ ഒരു ഗേറ്റിൽ നമ്മൾ സെൻസർ കൊടുത്തിട്ടുള്ളത്. സെൻസർ കൊടുത്തിട്ട് തന്നെ എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്യുന്നുള്ളൂ, എല്ലാ വർക്കുകളും അവർ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ വാഹനത്തിനൊക്കെ സ്റ്റീറിങ്ങിൽ വരുന്ന റാക്കും പിനിയനും പോലെയാണ്. ഇതാ ഇത് കണ്ടോ, റാക്ക് പല്ലുകളുണ്ട്. ഈ പല്ലിലാണ് ഗിയർ, ഒരു മോട്ടറിൻ്റെ ഗിയർ വെച്ചിട്ട് വർക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇതൊരു പട്ട വെച്ച് അടിച്ചതിന് ശേഷം അതിൽ ബോൾട്ട് സ്ക്രൂ ചെയ്ത ബോൾട്ട് ചെയ്താണ് ഈ ഒരു റാക്കിനെ ഘടിപ്പിച്ച് നീളത്തിനാക്കി വിടുന്ന ഒരു പ്രക്രിയയാണ് ഈ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതോ ആ കാണുന്ന ഗിയർ കണ്ടോ, ആ ഗിയറിലാണ് ഈ ഒരു റാക്ക് പിനിയനും സെറ്റ് ചെയ്യുന്നത് കണ്ടോ. അത് പിനിയനാണ്, ആ ഒരു ഗിയറാണ് മോട്ടറിൽ വരുന്ന പിനിയൻ. അതിൽ റാക്ക് സെറ്റ് ചെയ്താണ് ഘടിപ്പിച്ചാണ് ഈ ഒരു റാക്കും പിനിയനും മെത്തേഡ് വഴിയാണ് ഓട്ടോമാറ്റിക് ഗേറ്റ് ഇൻസ്റ്റാളേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 മണിക്കൂർ കൊണ്ട് എല്ലാ വർക്കും കംപ്ലീറ്റ് കഴിയാറായി. ഇനി ഇതിലൊരു അടപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഈ ബോർഡിലാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. 0.5 HP മോട്ടറാണ്. വലിയ കറണ്ടോ വലിയ പവറോ വലിയ അത്യാവശ്യം നല്ല പവറാണ്. സിമ്പിളായിട്ട് നമുക്കിതിൽ വർക്ക് ചെയ്യിപ്പിക്കാം ഈ ഒരു 0.5 HP മോട്ടറിൽ. ഇത് സാധാരണ എൻ്റെ വീട്ടിലുള്ള ഒരു 400 350 400 കിലോ ഒക്കെ വരുന്നുള്ളൂ 0.5 HP മോട്ടറിൽ കേട്ടോ. അപ്പോൾ ഇത് ലോക്കിംഗ് സിസ്റ്റം കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെപ്പോഴും ലോക്ക് ചെയ്ത് താക്കോല് നമ്മൾ സേവ് ചെയ്ത് വെക്കുക. ഇതാണ് ഇതിൻ്റെ താക്കോല്. ഇത് വർക്ക് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ലിവർ ഓപ്പൺ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലോസ് ചെയ്യുക. അത് കാണിക്കുക എങ്ങനെയാണെന്ന്.
അങ്ങനെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. ആള് എൻ്റെ ഫ്രണ്ട് താരിഖ് എൻ്റെ കൂടെയുണ്ട്. താരിഖ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം നമുക്ക് ചോദിച്ചറിയാം. ഈ ഗേറ്റിനെ പറ്റിയുള്ളത്, ഓട്ടോമേഷൻ എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ, കേരളം മൊത്തം ചെയ്യാൻ പറ്റുമോ, ഫിനാൻസ് അവൈലബിൾ ആണോ, എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. ഹലോ, നമസ്കാരമുണ്ട്. പിന്നെ പേരൊന്ന് പറയാം.
എൻ്റെ പേര് താരിഖ്, നമ്മുടെ കമ്പനിയുടെ പേര് GEC എന്നാണ്.
ആ കമ്പനി.
ആ അതെ.
അപ്പം വീട് എവിടെയാണ്?
വീട് തിരുവനന്തപുരത്ത് തന്നെയാണ്. നമുക്ക് ഓഫീസ് തിരുവനന്തപുരത്തുണ്ട്, എറണാകുളത്തുണ്ട്, പിന്നെ കോഴിക്കോടുമുണ്ട്.
ആ, കോഴിക്കോടുണ്ട്, മൂന്നിടത്തായിട്ടുണ്ട്.
മൂന്നിടത്തുണ്ട്.
അപ്പം കേരളം മൊത്തം നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും, തീർച്ചയായും തീർച്ചയായും.
അപ്പം ഫിനാൻസ് എങ്ങനെയാണ്?
അത് ബജാജിൻ്റെ കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉണ്ടേ നമുക്ക് EMI ആക്കി കൊടുക്കാൻ പറ്റും.
ആ,
12 ഇയറോ
EMI ആക്കി. ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് എന്തെങ്കിലും അടയ്ക്കണോ?
ഇല്ല, അത് 2000 അവരെ ഒരു ഇത് അയച്ചാൽ അടച്ചു കൊടുത്താൽ മതി. പ്രോസസ്സിംഗ് ഫീസ് മാത്രമേ ഉള്ളൂ.
പ്രോസസ്സിംഗ് ഫീസ് മാത്രം അടച്ചാൽ മതി. മാസം ഫിനാൻസിൽ നമുക്ക്
ആ അത് 3 ആണോ 6 ആണോ 12 ആണെങ്കിലും മാസമാണെങ്കിലും ആക്കാൻ പറ്റും.
ആക്കാൻ പറ്റും. പിന്നെ എത്ര വർഷം വാറണ്ടി കൊടുക്കാം നമുക്ക്?
ഇത് 5 വർഷം ഫുൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
വാറണ്ടി
ബോർഡാണെങ്കിൽ ഉൾപ്പെടെ എല്ലാം 5 വർഷം വാറണ്ടി ഉണ്ട്. ഇതിൽ ഒരു ആ മൈക്രോ കൺട്രോളറും പിന്നെ മോട്ടർ മാത്രമേ ഉള്ളൂ. എല്ലാ റോളറാണെങ്കിലും പിന്നെ അതിലൊരു സ്ലൈഡിങ് ഡോറാണെങ്കിലും മോട്ടറാണെങ്കിലും സ്വിങ് ആണെങ്കിലും സെയിം തന്നെയാണ്. എല്ലാം 5 വർഷമാണ് വാറണ്ടി.
സെയിം തന്നെയാണ്. 5 വർഷമാണ്. ഈ സ്വിങ്ങിങ്ങിനാണെങ്കിൽ വേറെ മോട്ടറാണ് വരുന്നത് അല്ലേ?
ആ, അതിന് രണ്ട് സെപ്പറേറ്റ് റോളറും പിന്നെ ഒരു കൺട്രോൾ ബോക്സും. അതിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഫ്ലോറിംഗ് ആയിട്ട് ചേർന്ന് പോണതുകൊണ്ട് ഫ്ലോറിങ് നല്ല ഗ്യാപ്പുള്ളൂ. അപ്പം തിരുവനന്തപുരത്ത് മാത്രമാണ് ഈ ഫ്ലോറിങ് സെയിം പറഞ്ഞത്, ബാക്കി എല്ലായിടത്തും ഗ്യാപ്പ് വരും. അപ്പം ഹാൻഡ് ടൈപ്പാണ് വെക്കുന്നത്, അതിനും സെയിം തന്നെയാണ്.
ആ, സെയിം തന്നെയാണ്.
ആ, ഒരു കൺട്രോൾ രണ്ട് ആം വയ്ക്കും.
റേറ്റൊക്കെ സെയിം ആണ്.
ആ റേറ്റ് ഇത് 45 രൂപ ആവും, മറ്റേത് 50 ആവും, 55 രൂപ.
ആ,
അങ്ങനെ എന്നാലും 9,000 രൂപയാണ് അതിൻ്റെ ആവറേജ് കോസ്റ്റ് ചിലവാകും.
ആവറേജ് കോസ്റ്റ് 5 വർഷം വാറണ്ടിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഫുൾ ചെയ്യാൻ പറ്റും. അതിൽ എല്ലാം ചെയ്യാൻ പറ്റും. നമ്മൾ എല്ലാം ഈ കറണ്ട് മാത്രം കറണ്ടും ഗേറ്റ് മാത്രം കസ്റ്റമർ തന്നാൽ മതി.
തന്നാൽ മതി.
ആ, ബാക്കി A to Z നമ്മളാ ചെയ്യണം.
ചെയ്യുന്നത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പരിപാടി കഴിയും.
ആ, അതിൻ്റെ വ്യത്യാസങ്ങൾ മതി.
ഒറ്റ ദിവസം കൊണ്ട് കഴിയും. എനിക്ക് പറഞ്ഞ എമൗണ്ടിനേക്കാളും കുറച്ച് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ 3-4 ഡിവൈസ് നമുക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഗേറ്റ് ഓട്ടോമേഷൻ ചെയ്യുന്നത്. ഒന്ന് നമ്മൾ ഈ റിമോട്ട്, 2 റിമോട്ട് അല്ലേ? 2 റിമോട്ട് നമുക്ക് വയർലെസ് ആയിട്ട് എത്ര ദൂരം പരിധി കിട്ടും ഇതിന്?
30 മീറ്റർ.
30 മീറ്ററിനകത്ത് കിട്ടും. അപ്പോൾ 2 റിമോട്ടും അതുപോലെ തന്നെ ഇൻവെർട്ടറുള്ള വീടുകളിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗം അല്ലേ? ഇൻവെർട്ടറുള്ള വീടുകളിലാണ്.
അതെ, ഇൻവെർട്ടറിൽ ഇത് കണക്ഷൻ കൊടുക്കാൻ പറ്റും.
കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ സംഭവം ഈ ഒരു മോട്ടറിൽ കൂടെ തന്നെ ഒരു ലിവറുണ്ട്, ചെറിയൊരു ലിവറുണ്ട്, കീ പോലത്തെ ഒരു ലിവറുണ്ട്.
ചെറിയ
അത് നമ്മൾ ഓപ്പൺ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിലുള്ള ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ 5 വർഷം വാറണ്ടിയിലാണ് നമുക്കിത് ചെയ്ത് തന്നിട്ടുള്ളത്. കറണ്ട് വലിയ ചിലവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് അര ടൺ മോട്ടറാണ്. പക്ഷേ ഇത് ഒരു ദിവസം 2 മിനിറ്റല്ലേ ടോട്ടൽ വരുള്ളൂ.
അതെ അതെ അതെ, നമ്മൾ വാട്ടർ ടാങ്ക് പോലെ കണ്ടിന്യൂസ് അടിക്കുന്നില്ലല്ലോ.
അതുകൊണ്ട് അത്ര
അപ്പോൾ ഇത് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഏകദേശം വലിയ ഒരു കറണ്ട് ചിലവോ അങ്ങനെ കാര്യങ്ങളുമില്ല.
അത്ര
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരു മാസം ആയി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, ഒരു മാസത്തിന് മുന്നെയാണ് ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തത്. അപ്പം താരിഖിന് വരാൻ സമയം കിട്ടിയില്ല, എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ വിവരങ്ങളും കൂടുതൽ അഭിപ്രായങ്ങളും പറയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഏതൊരു പ്രോഡക്റ്റ് വാങ്ങിയാലും യൂസ് ചെയ്തിട്ട് ശേഷം മാത്രമാണ് റിവ്യൂ ഞാൻ പൊതുവെ കൊടുക്കാറുള്ളത്. എങ്കിൽ മാത്രമേ കൂടുതൽ നാൾ ലൈഫ് കിട്ടുള്ളൂ, ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും താരിഖിനെ വിളിച്ച് ഞാനിത് പരിഹരിക്കാം എന്ന് താരിഖ് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അര HP 1200 kilo വരെ, എന്ന് വെച്ചാൽ ഗേറ്റിൻ്റെ വെയിറ്റ് എത്രയാണോ ആ വെയിറ്റ് വരെ താങ്ങും.
അതെ.
എന്ന് വെച്ചാൽ 1200 കിലോയ്ക്കകത്തുള്ള വെയിറ്റ് വരെ ഈ ഒരു CG company ഉള്ള ഒരു മോട്ടോർ താങ്ങും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഒരു ആർച്ച് കണക്കിലുള്ള ഗേറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഈ ഒരു ആർച്ചിനകത്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് നനയത്തില്ല, ഒരുപാട് നനഞ്ഞ് ഗേറ്റ് കംപ്ലൈൻറ്റ് ആകത്തില്ല, ആ ഒരു ഉപയോഗമുണ്ട്. അതുപോലെ തന്നെ വയറിങ് ഞാൻ രണ്ട് സൈഡിലായിട്ട് ക്യാമറ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിൽ. അതിൽ നിന്ന് ഇൻവെർട്ടർ ലൈനിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദാ ഈ വരുന്ന ഇൻവെർട്ടർ ലൈനിലാണ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. അതേ ലൈനിൽ നിന്ന് തന്നെ ഞാൻ ഈ ഒരു മോട്ടറിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ഓൺ ആയിരിക്കും. ഇൻവെർട്ടർ കറണ്ട് പോയാലും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇൻവെർട്ടർ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ഈ ഒരു ഓട്ടോമേഷൻ ഗേറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഗിയർ കാണിക്കാം.
ഇതിൽ ഫിറ്റ് ചെയ്തപ്പോൾ തന്നെ ഈ ഗിയറിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചായിരുന്നു. അപ്പോൾ ഗിയർ കണക്ഷൻ, ഇത് മാഗ്നറ്റ് ആണല്ലേ?
ആ, മാഗ്നറ്റ്.
മാഗ്നറ്റ് ആണ്. മാഗ്നറ്റിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞു.
അതിനകത്തൊരു റിസീവർ സെൻസറുണ്ട്, മാഗ്നറ്റിക് സെൻസർ തന്നെയാണ്. ഈ മാഗ്നറ്റ് എത്തണതും ഇത് ഓട്ടോ സ്റ്റോപ്പ് ആവും, അതേപോലെ സ്ലോ സ്റ്റോപ്പും ആവും. ഇതിന് മാഗ്നറ്റിന് മുമ്പ് ഇത് ഓട്ടോ ലേണിംഗ് ആണ്. എപ്പോഴാണോ ഇത് മാഗ്നറ്റ് വരാൻ പോകുന്നത് അത് തന്നെ രണ്ട് പ്രാവശ്യം ഇത് ക്ലോസും ചെയ്യുമ്പോൾ ഇത് ഓട്ടോ ലേൺ ചെയ്ത് മാഗ്നറ്റ് വരുന്ന മുമ്പ് തന്നെ ഇങ്ങനെ ഇടിക്കത്തൊന്നുമില്ല. ക്ലോസ് ചെയ്യുന്ന മുമ്പ് സ്ലോ ക്ലോസ് ആണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതുവരെ നല്ല സ്പീഡിൽ വന്നിട്ട് ക്ലോസ് ആവണ സമയമാകുമ്പോൾ പയ്യെ ക്ലോസ് ആവുള്ളൂ.
ക്ലോസ് ആവും.
അതുപോലെ അടയുമ്പോഴും അതേപോലെ തന്നെ ഫുള്ള് അതുവരെ കുറച്ച് സ്പീഡിൽ പോയിട്ട് അവിടെ എത്തുമ്പോൾ സ്ലോ സ്പീഡാവും. അതല്ല ഈ മാഗ്നറ്റിൻ്റെ സെൻസർ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
സെൻസർ വെച്ചിട്ടാണോ? ഇത് ലൈറ്റിംഗ് ആണോ? സെൻസർ വരുമ്പോൾ
അത് IR സെൻസറാണ്. ഈ IR sensor ഇത് ഫുൾ ടൈം ഓൺ ആണെങ്കിൽ മാത്രമേ ഈ മോട്ടോർ പ്രോപ്പർലി വർക്ക് ആവുള്ളൂ. ഒരു ബ്രേക്ക്, ഒരു കുട്ടിയോ ഒരു കാറോ നടുക്ക് കിടപ്പുണ്ടെങ്കിൽ ഇത് അപ്പം സ്റ്റോപ്പാണ്, വർക്ക് ആവില്ല.
സ്റ്റോപ്പാണോ? വർക്ക് ആവില്ല.
നമ്മൾ ആൾ മാറിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ പ്രോപ്പർ വർക്കിംഗ് നടക്കുകയുള്ളൂ.
ഇടയ്ക്ക് വെച്ച് ഒരു കുട്ടി മരിച്ചു എന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു.
അത് ഈ സെൻസർ ഒട്ടുമിക്ക ആൾക്കാരും വെക്കത്തില്ല. കാര്യം അതിനുവേണ്ടി എക്സ്ട്രാ വയറിങ്ങും എന്തൊക്കെ ചെയ്യണം, അതുകൊണ്ട് ആൾക്കാർ എന്ത് ചെയ്യില്ല, അത് ഒഴിവാക്കിയാണ് മോട്ടോർ ചെയ്യണം.
വെക്കത്തില്ല.
നമുക്കങ്ങനെ ഇത് ഈ മോട്ടറിൻ്റെ കൂടെ വരുന്ന അക്സസറീസ് ആണ് ഇതൊക്കെ.
പക്ഷെ നിങ്ങൾ എല്ലാം സെറ്റായിട്ട് തന്നെ ആ
മൊബൈൽ ഇൻ്റഗ്രേഷൻ ആണെങ്കിൽ ഈ IR sensor എല്ലാം മോട്ടറിൻ്റെ കൂടെ വരുന്നതാണ്.
എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കസ്റ്റമർ എന്തായാലും പറയും ഇത് ചെയ്ത് കൊടുക്കണം, ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയും.
പിന്നെ അത് തീർച്ചയായിട്ടും നമ്മളെ മനുഷ്യന്റെ ജീവനല്ലേ വരുന്നത്. ഇത് അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു, സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു പൂട്ട് വീടിൻ്റെ പുറത്തൊക്കെ പോകുമ്പോൾ പൂട്ട് പൂട്ടണ്ടേന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പൂട്ടിൻ്റെ ലിവർ വേണമെങ്കിൽ നിങ്ങൾ ടാഗ് അടിച്ചോ ബിൽഡ് ചെയ്തോ വെച്ചോളി, ഇത് ഇനി നിങ്ങൾ ഉപയോഗിക്കത്തേ ഇല്ല, പൂട്ട് പൂട്ടേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എത്ര ദൂരം നമ്മൾ ലോങ് പോയാലും വീട് ഗേറ്റ് പൂട്ടേണ്ട, അത്രയ്ക്ക് ബലമാണ് ഈ ഒരു മോട്ടറിൻ്റെ പവർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ഒറ്റ പ്രസ്സിൽ നല്ല അത്യാവശ്യം ഒരു 12 സ്പീഡ് വഴി സ്പീഡ് കണക്കാക്കി ഇങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിക്കായിരിക്കും പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. അവിടെ എത്താറാകുമ്പോൾ ഒരു മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. അത് മാഗ്നറ്റ് വഴി സ്ലോ ആയിട്ട് നമ്മൾ പതുക്കെ വളരെ സ്ലോ ആയിട്ട് വന്ന് ക്ലോസ് ആയിക്കോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഗേറ്റ് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സെൻസറുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ രണ്ട് സെൻസർ വെച്ചിട്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിത് ക്ലോസ് ആയി, ഇപ്പോൾ ക്ലോസ് ആക്കി, നമുക്കിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഇങ്ങോട്ട് കടന്നു പോവുകയാണ്, ഇതവിടെ നിൽക്കും, പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചു പോകും. അതാണ് ഇതിൻ്റെ സെൻസറിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സെൻസർ വെച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും കൊച്ചു കുട്ടികളോ വാഹനം അകത്തോട്ട് കയറുന്നുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗേറ്റ് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സെൻസർ വെച്ചിട്ടുള്ളതുകൊണ്ട് സെൻസ് ചെയ്ത് ലൈറ്റിംഗ് കറക്ഷൻ വന്ന് സെൻസ് ചെയ്തതിന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അകത്തോട്ട് പോകും എന്നുള്ള രീതിയാണ് ഇപ്പോഴത്തെ ഗേറ്റ് ഓട്ടോമേഷൻ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഗേറ്റിനെ പറ്റി എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഗേറ്റ് പൂട്ടേണ്ട ആവശ്യമില്ല, ഇത് താനെ വന്ന് ക്ലോസ് ആയിക്കോളും. നമ്മൾ എത്ര കൈ കൊണ്ട് ബലത്തെ നമ്മൾ തുറന്നാലും തുറക്കത്തില്ല, അതുപോലെ തന്നെ അടയ്ക്കാനും പറ്റത്തില്ല. അത്രയ്ക്ക് ബലമാണ് ഈ ഒരു അര HP മോട്ടറും. 1200 കിലോ വരെ ഇത് താങ്ങുന്നൊരു മോട്ടറായതുകൊണ്ട് തുറക്കാനും അടയ്ക്കാനും നമ്മളെ കൈ കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
അതിനുവേണ്ടി നമ്മൾ ഇൻവെർട്ടർ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഗേറ്റിൻ്റെ മോട്ടർ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ, കറണ്ട് ഇല്ല, ഈ ഒരു മൂന്ന് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഗേറ്റ് പ്രവർത്തിക്കത്തില്ലല്ലോ. ഗിയറിലായിരിക്കും കിടക്കുന്നത്, കൈകൊണ്ടും ക്ലോസ് ചെയ്യാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവർ ഒരു കീ കൊടുത്തിട്ടുണ്ട്. കീയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാ നേരത്തെ കാണിച്ച പോലെ തന്നെ ദാ ഈ ഒരു മോട്ടറിൽ കൂടെ തന്നെ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കീ വെച്ച് തുറന്നതിന് ശേഷം ഓക്കെ, ഇതിപ്പോൾ ന്യൂട്രായി. നമ്മളെ കാറും ബൈക്കും പോലെ തന്നെ ഇതിപ്പോൾ ഗിയറിലാണ് കിടന്നിരുന്നത്. ലിവർ നമ്മൾ ക്ലോസ് ചെയ്തപ്പോൾ ന്യൂട്രായി. ഇനി നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ഗേറ്റ് ഓട്ടോമേഷൻ ഇല്ലാത്ത രീതിയിൽ പോലെ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ തുറക്കാം, അതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ അടയ്ക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നല്ലൊരു ഗുണമാണ്. പിന്നെ നമ്മൾ വീട്ടിൽ വെളിയിൽ പോയി കഴിഞ്ഞിട്ട് വീട്ടിലാരുമില്ല, ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഗേറ്റ് ഇറുവി കിടക്കുകയാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാരണത്താൽ വീട്ടിനകത്ത് എങ്ങനെയെങ്കിലും മതിൽ ചാടിയോ എന്തെങ്കിലും വന്നതിന് ശേഷം ഈ ഒരു ഗിയർ ഇതുപോലെ ഓപ്പൺ ചെയ്ത് മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ അടച്ചു കഴിഞ്ഞാൽ വണ്ടിയല്ല, സോറി, വാഹനത്തെ പറ്റി പറഞ്ഞ് പറഞ്ഞ് വണ്ടിയായി. ഈ ഒരു മോട്ടർ ഗിയറിലായി. ഇതെന്ന് വെച്ചാൽ ഇത് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റിമോട്ട് വെച്ച് നമുക്കിതിനെ ഓപ്പൺ ക്ലോസ് ആക്കാം. ആണോ? ഓപ്പൺ ആയിട്ടുണ്ട്, സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ക്ലോസ് ചെയ്യുമ്പോൾ ക്ലോസ് ആകത്തില്ല. എന്ന് വെച്ചാൽ ഞാനിവിടെ സെൻസറിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ക്ലോസ് ആകത്തില്ല. ക്ലോസ് ആയിക്കഴിഞ്ഞാലും തിരിച്ച് റിട്ടേൺ പൊയ്ക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഉപയോഗം. ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. രണ്ട് സെൻസറിൻ്റെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ എത്ര നമ്മൾ അടയ്ക്കാൻ നോക്കിയാലും തുറക്കാൻ നോക്കിയാലും ഇതൊന്നും വർക്ക് ചെയ്യത്തില്ല. അതൊരു നല്ലൊരു സേഫ്റ്റി തന്നെയാണെന്ന് വേണം എനിക്ക് പറയാനായിട്ട്. നമ്മളെ വീട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം സെൻസറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഗേറ്റ് ഒരു കാരണവശാലും തുറക്കുകയില്ല, അടയ്ക്കുകയില്ല. അതൊരു ഗുണമാണ്. ഞാൻ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ആവും, അതുപോലെ തന്നെ ഗേറ്റ് ഓപ്പൺ ആവും. സെൻസറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതാണ് കാര്യം. അത് നല്ലൊരു സേഫ്റ്റി തന്നെയാണ്. എല്ലാം കൂടിയാണ് ഈ ഒരു ഓട്ടോമാറ്റിക് ഗേറ്റ് ഓപ്ഷനിൽ വരുന്നത്. നമ്മൾ നാല് കാര്യത്തിൽ ഈ ഒരു റിമോട്ട് മാത്രമേ നമുക്ക് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിയുള്ളൂ. ബാക്കിയുള്ള ഡിവൈസുകൾ കാണണ്ടേ? ഇതാ ഈ ഒരു വീട്ടിനകത്ത് ഇതാ ഈ ഒരു TV പോർഷനിൽ ഞാനിവിടെ ഒരു ഡിവൈസ് നമ്മുടെ കമ്പനി പേര് തന്നെ കൊടുത്തിട്ടുണ്ട്, GCE. ഇതാണ്ടോ. ഇതിൽ നമ്മൾ മൊബൈൽ ചാർജർ പോലെ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് കണ്ടിന്യൂസ് നമ്മൾ ഇൻവെർട്ടറിൽ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ, സ്റ്റോപ്പ്, ക്ലോസ്. ഇത് വൈഫൈ വഴി കണക്ട് ചെയ്ത് നമുക്ക് മൊബൈൽ വഴി, ഇതുവഴിയാണ് നമുക്ക് മൊബൈൽ വഴി കണക്ട് ആവുന്നത്. ഇതിപ്പോൾ വൈഫൈ ഇല്ലെങ്കിലും നമുക്ക് കറണ്ട് മാത്രം മതി, ഓപ്പൺ ആക്കാം. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതായി കാണുന്ന ഗേറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റോപ്പ് കൊടുത്താൽ സ്റ്റോപ്പായി. പിന്നെ ക്ലോസ് കൊടുത്തിട്ടുണ്ട്, ക്ലോസ് ആവുകയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ ഓപ്ഷൻ. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ അലക്സയാണ്. Alexa, turn on gate open.
ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഗേറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? Alexa, turn on gate close. Okay പറഞ്ഞിട്ടുണ്ട്. ഗേറ്റ് ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ ഓപ്ഷനായി. ഇനി നാലാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ ഫോൺ. നമ്മളെ ഗേറ്റിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മാർട്ട് ലൈഫ് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. ദാ ഇതുവഴി നമുക്ക് ലോകത്തെവിടെ വേണോ ഇരുന്ന്, റൗണ്ട് വൈഫൈ സ്മാർട്ട് സ്വിച്ച് എന്ന് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുവഴി നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഓപ്പൺ കൊടുത്തു. ഇപ്പോൾ ഗേറ്റ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൽ സ്റ്റോപ്പ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോപ്പായി. പിന്നെ ക്ലോസ്. ലോകത്ത് എവിടെ വേണോ ഇരുന്ന് നമുക്ക് ക്ലോസ്, ഓപ്പൺ, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. കണ്ടോ? ഇതാണ് ഇതിൻ്റെ. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സംഭവം താരിഖിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്തും കൊല്ലത്തും 14 ജില്ലകളിലും നമുക്കിത് ചെയ്യാൻ പറ്റും. കോസ്റ്റ് ഒരേ കോസ്റ്റ് ആയിരിക്കും. ദൂരം കൂടുന്തോറും കോസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, ഒരേ കോസ്റ്റ് തന്നെയാണ്. അപ്പം രാവിലെ തുടങ്ങി ഒരു ഉച്ചയ്ക്കകത്ത് വർക്ക് കംപ്ലീറ്റ് ആവും. പിന്നെ അത്രയും ദൂരം വരുന്ന താമസം മാത്രമേ ഉള്ളൂ. അവരെത്തുന്നത് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീടൊന്ന് വന്ന് കാണും എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താലും അവർക്ക് ഡീറ്റെയിൽ അറിയാൻ പറ്റും. അപ്പോൾ വയറിങ് എത്തിച്ചു കൊടുക്കണം, ഗേറ്റിൻ്റെ അടുത്ത് വയറിങ് എത്തിച്ചു കൊടുക്കണം, അല്ലേ?
അതെ.
അപ്പോൾ അതാണ് കാര്യം എന്ന് പറഞ്ഞാൽ താരിഖിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓട്ടോമേഷൻ രീതി വീട്ടിൽ ചെയ്താൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കസ്റ്റമർ എന്ന നിലയ്ക്ക് വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിക്കുള്ളൂ. Okay, bye, see you.